ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ ചില കൂട്ടുകാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ ഫുൾ വീഡിയോ ചെയ്യുമെന്ന്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മേക്കിങ്ങും അതുപോലെ ഡെക്കറേഷനൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിക്കാം. കേക്ക് ഉണ്ടാക്കണതിനെ പറ്റി ഒന്നും അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ പറയുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചെയ്ത് വെക്കേണ്ടത് ടിന്ന് റെഡിയാക്കലാണ്. അപ്പോൾ ഇതുപോലെ കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്തിട്ട് ബട്ടർ പേപ്പറൊക്കെ വെച്ചത് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് ചെയ്ത് വെക്കേണ്ടത് ഫ്ലോർ അരിച്ച് വെക്കലാണ്. അപ്പോൾ ഏകദേശം ഒരു കപ്പിനടുത്ത് മൈദയും ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു നുള്ളുപ്പും കൂടെ ചേർത്ത് ഒരൊറ്റ പ്രാവശ്യം അരിച്ചിട്ടുള്ളൂ. എന്നിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് അത് നമുക്ക് മാറ്റി വെക്കാം. പിന്നെ നമ്മൾ എഗ്ഗ് ബീറ്റ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ സ്പോഞ്ച് നല്ല തിക്കായിട്ട് നമുക്ക് കിട്ടും. നല്ല ഹൈറ്റിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ മൂന്ന് എഗ്ഗിൻ്റെ യെല്ലോയും വൈറ്റും നമുക്കൊന്ന് സെപ്പറേറ്റ് ചെയ്യാം. എന്നിട്ട് യെല്ലോ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ കൂടി ഒഴിച്ച് മിക്സ് ആക്കിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച വൈറ്റ് ഉണ്ടല്ലോ, അതിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാരയും ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ബീറ്റ് ചെയ്യുന്ന സമയത്ത് ആദ്യം വണ്ണ്, പിന്നെ ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം ടു ത്രീ അങ്ങനെ നമുക്ക് കൂട്ടി കൂട്ടി കൊടുക്കുക. അങ്ങനെ നമ്മളൊരു അഞ്ച് മിനിറ്റൊക്കെ ബീറ്റ് ചെയ്യുമ്പോഴേക്കും നമുക്ക് ഇതുപോലെ നല്ല സ്റ്റിഫായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ച യെല്ലോ ഉണ്ടല്ലോ, അതിലേക്ക് ഇതുപോലെ കുറച്ചിട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കുറച്ച് ഫ്ലോർ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ആദ്യം ഇങ്ങനെ ഫ്ലോർ ഇട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് എനിക്ക് നല്ല ഇങ്ങനെ കട്ട പിടിച്ച പോലെ തോന്നി. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ നമ്മൾ വൈറ്റ് ബീറ്റ് ചെയ്തത് ഇട്ട് കൊടുത്ത്, പക്ഷേ എന്നിട്ടും രക്ഷയില്ല. ഈ നമ്മളെ ഈ വിസ്കിലാകെ കട്ട പിടിച്ച പോലെ. അപ്പോൾ എന്തായാലും മനസ്സിലായി വിസ്ക് കൊണ്ട് നടക്കില്ല എന്ന് മനസ്സിലായപ്പോൾ ഒരു സ്പാച്ചുല എടുത്തിട്ട് പതുക്കെ പതുക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തപ്പോഴാണ് ഒക്കെ ഇതാ ഇതുപോലെ ശരിയായി കിട്ടിയത്. അപ്പോൾ ഇനി നമ്മൾ ബാക്കി വൈറ്റ് ബീറ്റ് ചെയ്തതുണ്ടല്ലോ, അതിലേക്ക് കൂടെ ഇത് മിക്സ് ചെയ്തെടുത്തിട്ട് ബാക്കി ഫ്ലോറും കൂടെ ഇട്ട് കൊടുത്ത് പതുക്കെ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. സാധാരണ നമ്മൾ എഗ്ഗ് ബീറ്റ് ചെയ്ത ബാറ്ററിനേക്കാളും നമുക്ക് കുറച്ചധികം ബാറ്റർ ഉണ്ടാവും നമ്മൾ ഇതുപോലെ സെപ്പറേറ്റ് ചെയ്തിട്ട് ബീറ്റ് ചെയ്ത് മിക്സ് ആക്കി എടുത്താൽ. അപ്പോൾ നമുക്ക് കേക്കിന് നല്ല ഹൈറ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ടിന്നിലേക്ക് ഇത് ഒഴിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഞാൻ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ച പോട്ടിലേക്കാണ് ഇറക്കി വെച്ച് കൊടുക്കുന്നത്. നമ്മൾ സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ടാണ് ഇത് ബേക്ക് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ഒരു ഏകദേശം അരമണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ കേക്ക് ഇവിടെ ബേക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ചൂടാറിയതിന് ശേഷം നമുക്ക് ടിന്നിൽ മാറ്റാം. ഇപ്പോൾ കേക്ക് ചെറുതായിട്ട് ചൂട് പോയപ്പോൾ ഇത് ഇതുപോലെ മാറ്റിയിട്ടുണ്ട്. ഇനി ബട്ടർ പേപ്പറൊക്കെ മാറ്റി വെച്ചിട്ട് നമുക്ക് മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് മൂന്നോ നാലോ ലെയറാക്കാനുള്ള ഒരു ഹൈറ്റൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ കേക്കിൻ്റെ ഫില്ലിംഗ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നത് ടെൻഡർ ടെൻഡർ കോക്കനറ്റാണ്. അപ്പോൾ ഒരു ടെൻഡറിൻ്റെ വാട്ടറിൽ നമ്മൾ കുറച്ച് പൾപ്പും മിൽക്ക് മെയ്ഡും കൂടെ ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ ഈ കേക്ക് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ സ്പോഞ്ചൊക്കെ നമ്മളിങ്ങനെ ഈ കേക്ക് ഇങ്ങനെ കഴിക്കണ സമയത്ത് ഈ ഓരോ സ്പോഞ്ചിലൊക്കെ ഇങ്ങനെ ഇതിൻ്റെ വെള്ളം അതുപോലെ തന്നെ പൾപ്പൊക്കെ ഇങ്ങനെ ഇറങ്ങി ചെന്ന കാരണം നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. പിന്നെ അതുപോലെ നമ്മൾ ഈ ക്രീമിലും പൾപ്പും മിൽക്ക് മെയ്ഡും കൂടെ ബ്ലെൻഡ് ചെയ്തതും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. നേരിയ പൾപ്പായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിതിൽ കടിക്കാൻ വേണ്ടിയിട്ട് കിട്ടാൻ പീസ് ഇട്ട് കൊടുക്കാനില്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വെള്ളത്തിലായിട്ട് മിക്സ് ചെയ്തതൊക്കെ. ഇനി കേക്കിനെ ക്രം കോട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കണില്ല, നേരിട്ട് ഐസിങ് ചെയ്യണ്.
സമയമില്ലാത്തതുകൊണ്ട് തന്നെ നേരിട്ട് ഐസിങ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ ഇതുപോലെ പൈപ്പിംഗ് ബാഗിലായിട്ട് നമ്മൾ ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഈസി ആയിട്ട് ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഒരു സ്ക്രാപ്പർ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് രണ്ടോ മൂന്നോ തവണ ഒന്ന് ചുറ്റിച്ചാൽ തന്നെ നമുക്ക് സൈഡൊക്കെ നല്ല ഫിനിഷായി കിട്ടും. പിന്നെ ടോപ്പ് ഭാഗം കൂടെ ഇതുപോലെ ഒന്ന് സ്പാച്ചുല വെച്ചിട്ട് ഒന്ന് ക്ലിയറാക്കി എടുക്കുക. അപ്പോൾ ഇത് സൈഡിലേക്കൊക്കെ ഇങ്ങനെ നിൽക്കുന്ന ക്രീമൊക്കെ ഉണ്ടല്ലോ, അത് വീണ്ടും നമുക്ക് ഈ സ്ക്രാപ്പർ വെച്ചിട്ട് ഒന്നുകൂടെ ഫിനിഷ് ചെയ്തിട്ട് പിന്നെ സ്പാച്ചുല വെച്ചിട്ട് ഈ സെൻറ്റർ ഭാഗത്തേക്ക് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മളെ കേക്ക് നമ്മൾ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂർ നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വെച്ചെടുക്കാം. ഇനി കേക്കിനെ ഒന്ന് ഡെക്കറേഷൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ക്രീമിൽ കുറച്ച് ബ്രൗൺ കളറിൻ്റെ കുറച്ചൊന്ന് മിക്സ് ചെയ്തെടുത്തതാണ്. അങ്ങനെയാണ് നമുക്ക് ഈ ഒരു സ്കിൻ കളർ കിട്ടിയിട്ടുള്ളത്. പിന്നെ വൈറ്റ് കളറിൽ കുറച്ച് യെല്ലോ കളർ മിക്സ് ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു ഓഫ് വൈറ്റ് കളറ് കിട്ടിയത്. പിന്നെ ഈ നോസിൽ നമ്മൾ റോസ് പെറ്റൽസൊക്കെ ചെയ്യണ, റോസ് ഫ്ലവർ ചെയ്യണ ആ ഒരു നോസിലാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഇതുപോലെ ത്രീ പെറ്റൽസിൻ്റെ ഓരോ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സൊക്കെ വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പിങ്ക് കളറും പിന്നെ ഇതിനേക്കാളും കുറച്ച് ഡാർക്കായിട്ടുള്ള ഒരു ഡാർക്ക് പിങ്കും കൂടെയാണ് നമ്മൾ ഫ്ലവറൊക്കെ ചെയ്തെടുക്കണേ. അപ്പോൾ എല്ലാ ഫ്ലവേഴ്സും ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്തോ ഒരു ഫിനിഷിങ് കുറവ് തോന്നി. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഗ്രീൻ ലീവ്സ് കൂടെ വരച്ചു കൊടുക്കുന്നുണ്ട്. കേക്കിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ ഫ്ലവറിൻ്റെ പെറ്റൽസ് വീണ് കിടക്കണ പോലെ ഓരോ പെറ്റൽസുകൾ അങ്ങനെയും ചെയ്ത് കൊടുത്തിട്ട് വിപ്പിംഗ് ക്രീം വെച്ചിട്ട് തന്നെ ഹാപ്പി ന്യൂ ഇയർ എഴുതി കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഫ്ലവറിനെ ഒന്നും കൂടെ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഷുഗർ ബോൾസ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയായാൽ നമ്മുടെ കേക്കിൻ്റെ ഡെക്കറേഷൻ ഫിനിഷായി. അപ്പോൾ നിങ്ങൾക്ക് ഈ ഡെക്കറേഷനൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതിലെന്തെങ്കിലുമൊക്കെ സംശയങ്ങളോ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.